നമസ്കാരം. മലയാളികളുടെ ഇഷ്ട താരങ്ങളാണ് പൃഥ്വിരാജും സുപ്രിയയും. സുപ്രിയ പൃഥ്വിരാജിന്റെ ഭാര്യയാകുന്നതോടെയാണ് സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. പഴയ BBC reporter കൂടിയാണ് Supriya Menon. താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ സുപ്രിയ അലങ്കരിക്കുന്നുണ്ട്. നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുകയാണ് Supriya Menon. ഏവർക്കും പ്രിയങ്കരിയാണ് താരം. മലയാള സിനിമയിലെ ശക്തമായ പേരാണ് ഇന്ന് Supriya Menon. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ അമരത്ത് സുപ്രിയയുണ്ട്. പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരി തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്താനും സുപ്രിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുപ്രിയയുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളുമെല്ലാം ചർച്ചയാകാറുമുണ്ട്. സുപ്രിയയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരേറെയാണ്. തന്റെ കാഴ്ചപ്പാടുകൾ സുപ്രിയയ്ക്കുള്ള വ്യക്തത അവരുടെ അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. ഇപ്പോഴിതാ സുപ്രിയ പങ്കുവച്ചൊരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. തന്റെ അച്ഛനെക്കുറിച്ചുള്ള സുപ്രിയയുടെ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. 3 വർഷം മുമ്പായിരുന്നു സുപ്രിയയുടെ അച്ഛൻ മരണപ്പെടുന്നത്. വികാരഭരിതമായ കുറിപ്പിൽ തനിക്ക് അച്ഛനെ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ടെന്നാണ് സുപ്രിയ പറയുന്നത്. അച്ഛനെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും തങ്ങൾക്കില്ലെന്നാണ് സുപ്രിയ പറയുന്നത്. സുപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ പോയ ദിവസത്തിന് ഇന്നേക്ക് 3 വർഷമായിരിക്കുന്നു ഡാഡി. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാത്ത ഒരു ദിവസം പോലുമില്ല. നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഫോൺ എടുത്ത് നിങ്ങളെ വിളിക്കുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നമ്പർ ഇപ്പോഴും എന്റെ സ്പീഡ് ഡയലിലുണ്ട്. എനിക്കത് ഡിലീറ്റ് ആക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് സുപ്രിയ പറയുന്നത്. ഞാൻ എത്തിയോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ഉറപ്പുവരുത്തുന്നത് പോലെ നിങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തിയിരുന്നത്. അന്ന് ഞാൻ വളർന്നുവെന്ന് പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങളുടെ ആ ഒരു ഫോൺ കോളിനായി ഞാൻ എന്തും നൽകും. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മണവും നിങ്ങളെ തൊടുന്നതും നിങ്ങളുടെ പരുക്കൻ കൈകൾ എൻ്റെ കരം പിടിക്കുന്നതുമെല്ലാം ഞാൻ മറക്കുമോ എന്ന് ഞാൻ ഭയക്കാറുണ്ട്. നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന്റെ അടുത്ത് പോലും ആർക്കും എത്താനാകില്ല. നിങ്ങളെ ഞാൻ എന്നും മിസ് ചെയ്യും ഡാഡി എന്നും സുപ്രിയ പറയുന്നു. സുപ്രിയ ഏറെ വേദനിച്ച വിയോഗമായിരുന്നു സുപ്രിയയുടെ അച്ഛൻ്റേത്. ആ സമയത്ത് ഏറെ വേദനാജനകമായ ചിത്രങ്ങളും സ്റ്റോറിയും താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു കുറിപ്പ് തന്നെയായിരുന്നു അന്ന് താരം അച്ഛന്റെ വിയോഗത്തെ തുടർന്ന് പങ്കുവച്ചിരുന്നത്. അതോടെ അച്ഛനെ എത്രത്തോളം സുപ്രിയ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായിരുന്നു. മലയാളികൾക്ക് സുപരിചിതയാണ് ഇന്ന് സുപ്രിയ. നടൻ പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന നിലയിലാണ് സുപ്രിയ മലയാളികൾക്ക് ആദ്യം പരിചയപ്പെടുന്നത്. നേരത്തെ BBC-യിലും NDTV-യിലും എല്ലാം പ്രവർത്തിച്ച് പരിചയമുള്ള മാധ്യമപ്രവർത്തകയായിരുന്നു സുപ്രിയ. വിവാഹശേഷം ജോലിയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. അധികം വൈകാതെ സിനിമയിലും എത്തി. സുപ്രിയയും പൃഥ്വിരാജും ഇന്ന് മലയാള സിനിമയിലെ പവർ കപ്പിളാണ്. മലയാളത്തിൽ സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ മറ്റു ഭാഷകളിൽ നിന്നുമുള്ള ചിത്രങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തും മലയാള സിനിമയിലെ കരുത്തരായി മാറുകയായിരുന്നു ഇരുവരും. 10-ലധികം സിനിമകൾ ഇരുവരും ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട് ഇതിനോടകം. പൊതുവെ പൂർണിമയുടെ പേരാണ് മല്ലികയ്ക്ക് പ്രിയങ്കരിയായി മരുമകൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എങ്കിലും ഇത്തവണത്തെ മല്ലികയുടെ പിറന്നാൾ കഴിഞ്ഞതോടെ പൂർണിമ മാത്രമല്ല സുപ്രിയയും അമ്മയുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധാലുവാണെന്ന് വ്യക്തമായിരുന്നു. അമ്മയ്ക്ക് പിറന്നാൾ സദ്യ ഒരുക്കാനും മറ്റുള്ള കോർഡിനേഷൻ നടത്തിയത് സുപ്രിയ ആയിരുന്നു. സുപ്രിയയ്ക്ക് പൊസസീവ്നെസ് ഉണ്ട്, പക്ഷെ അത് സ്വന്തത്തോട് മാത്രമെന്ന് ഒരിക്കൽ മല്ലിക സുകുമാരൻ പറഞ്ഞിരുന്നു. പ്രകടിപ്പിക്കാൻ അറിയില്ല, എല്ലാം ഉള്ളിലാണ് സുപ്രിയയ്ക്ക്. തന്റെ 2 പെൺമക്കൾ പൊന്മക്കളാണ് തനിക്കെന്നും മല്ലിക പറഞ്ഞിരുന്നു. പല അഭിമുഖങ്ങളിലും മക്കളെയും മരുമക്കളെയും കുറിച്ച് മല്ലിക വാചാലയായിട്ടുണ്ട്. ആ സമയത്ത് സുപ്രിയയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ തന്നെയായിരുന്നു.